നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ആളുകൾക്ക് കൂടി വരുമ്പോൾ ഒരു കുറഞ്ഞ ആളുകളെങ്കിലും മതനിരാസത്തിലേക്ക് അല്ലെങ്കിൽ മതത്തെ ധിക്കരിക്കുന്ന, മതം വേണ്ട എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ട് പലയിടത്തു നിന്നും പലരും അഭിപ്രായം പറയുന്നുണ്ട്. കുറേ പുതിയ സോഷ്യൽ മീഡിയകളിലൊക്കെ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന അഭ്യസ്തവിദ്യരായ ആളുകളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശരിക്കും ഇത്തരം ആളുകൾ മതത്തോട് താല്പര്യമില്ലാതാകാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവില്ല? ഏതൊരു വിഷയത്തിനും പിന്നിലൊരു കാരണമുണ്ടാവും. എന്തായിരിക്കാം ഇങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ചില പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആദം നബി അലൈഹിസ്സലാം മുതലുള്ള എല്ലാ അമ്പിയാക്കളുടെയും ദീൻ ഒന്ന് തന്നെയാണ്, ഇസ്ലാം ദീനാണ്. എന്നാൽ ശരീഅത്തിലാണ് വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. ഈ ദീൻ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ തൗഹീദിലേക്കും റിസാലത്തിലേക്കും ആളുകളെ ക്ഷണിക്കലായിരുന്നു. റിസാലത്ത് എന്ന് പറയുന്നത് തൗഹീദിനെ മനസ്സിലാക്കാനുള്ള വഴിയാണ്. അതിലൂടെ അല്ലാതെ തൗഹീദ് മനസ്സിലാക്കാൻ കഴിയില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത ഇസ്ലാമിനെ നമ്മൾ പഠിക്കുമ്പോൾ അതിലെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന ആളുകളൊക്കെ പരിശോധിച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ മനസ്സിലായിട്ട് വന്നതല്ല, അള്ളാഹുവിന് മനസ്സിലായിട്ട് വന്നതല്ല, മുഹമ്മദ് നബിയെ മനസ്സിലായിട്ട് വന്ന് പിന്നെ അള്ളാഹുവിനെയും ഖുർആനിനെയും ഒക്കെ മനസ്സിലായതാണ്.
റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി വന്ന ആൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്.
റളിയല്ലാഹു അൻഹു.
ഖദീജ ബീവിയും ഇതുപോലെ അള്ളാഹുവിന് മനസ്സിലായിട്ട് വന്നതല്ല, ഖുർആൻ മനസ്സിലായിട്ട് വന്നതല്ല, നിസ്കാരത്തിൻ്റെ ഫളായിലുകൾ ഉൾക്കൊണ്ട് വന്നതല്ല. അന്ന് നിസ്കാരം നിർബന്ധമായിട്ടില്ല. ഖദീജ ബീവി വഫാത്താവുന്നത് വരെയും നിസ്കാരം നിർബന്ധമായിട്ടില്ല.
അതില്ല.
പിന്നെ എന്തുകൊണ്ട് വന്നു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്ന് ബോധ്യപ്പെട്ടതിനാൽ വന്നിട്ടുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിലേക്ക് വന്ന എല്ലാ ആളുകളെയും പരിശോധിച്ചാൽ ഈ അടിസ്ഥാനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയും. ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകമാണ്. ഇത് എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈമാനിൽ എത്രത്തോളം നമ്മൾ നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനം. ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഇന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങൾ വളരെ കൂടി വരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവരും അംഗീകരിച്ചിരുന്ന സഹീൽ ബുഖാരിയുടെ ഹദീസുകളിൽ വരെ 230 ഹദീസുകൾ തള്ളേണ്ടതാണ് എന്ന് വരെ വാദിക്കുന്ന ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനങ്ങൾ, രീതികൾ, അവിടുത്തെ വാചകങ്ങൾ, ഇതിൽ താല്പര്യം കുറഞ്ഞു വരുന്നു എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് താല്പര്യം കുറഞ്ഞാൽ ഈമാനിനോടുള്ള താല്പര്യം കുറയും, ദീനിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവും. ഉദാഹരണം പരിശോധിക്കുക.
മരണത്തിൻ്റെ സമയത്ത് ശക്തമായ വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സത്യത്തിൽ മരിക്കുന്ന സമയത്ത് ബോധം ഉണ്ടാവില്ല. ബോധമില്ലെങ്കിൽ വേദന ഇല്ലാതിരിക്കുകയാണ് വേണ്ടത്. പക്ഷേ വേദനയുണ്ട്. ഇന്നലിൽ മൗത്തില സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് ശക്തമായ വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? മുഹമ്മദ് നബിയിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ കാരണം. ഇങ്ങനെ ഏത് ഉദാഹരണം പരിശോധിച്ചാലും ഖബറിലൊരു ജീവിതമുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ അത് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല.
അല്ല.
എന്നാലും അവിടെ ഒരു ജീവിതമുണ്ട് നമ്മൾ വിശ്വസിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഇതിൽ കുറവ് പറ്റുന്നുണ്ടെങ്കിൽ ഈമാനിൽ കുറവ് പറ്റും. ഇതാണ് അടിസ്ഥാനപരമായ കാരണം.
പക്ഷേ ഇത്രയും സമുന്നതമായ ഒരു ജീവിത മാതൃക പഠിപ്പിച്ചു തന്ന ഇത്രയും മഹത്തായ ഒരു ജീവിത പന്ഥാവ് പിന്തുടരാൻ പറ്റാതെ അല്ലെങ്കിൽ മതത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നതിനൊരു പരിഹാരം വേണമല്ലോ. എന്താണ് താങ്കൾക്ക് നിർദ്ദേശിക്കാനുള്ള പരിഹാരം?
തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ, അവിടുത്തെ പ്രവർത്തികൾ, അവിടുത്തെ അംഗീകാരങ്ങൾ, സമീപനങ്ങൾ, ചിന്താരീതികൾ, ഇതെല്ലാം പുതിയ തലമുറക്ക് നല്ല നിലയിൽ പഠിപ്പിക്കപ്പെടണം എന്നതാണ്. ഈ തിരുവചനങ്ങളുടെ, ഹദീസുകളുടെ ഘടനകൾക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അതിൽ നിന്ന് വരുന്ന സംശയങ്ങൾ അതിൽ തന്നെ തീർന്നു പോകുമെന്നതാണ്. കാരണം അത് വഹയിൻ്റെ ഇൽമാണ്, അള്ളാഹുവിങ്കിൽ നിന്ന് വരുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതാണ്. അതിനാൽ അതിൽ വരെ വരാൻ സാധ്യതയുള്ള ഏത് സംശയങ്ങളും അതന്നെ ഒന്നും കൂടി റിവൈസ് ചെയ്ത് പഠിച്ചാൽ മാറിപ്പോകുന്നതായിരിക്കും. ഇതിന് നേരത്തെ നമ്മളൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരിഞ്ജീരകവുമായി ബന്ധപ്പെട്ടൊരു ഉദാഹരണം. കരിഞ്ജീരകത്തിൽ ഏറ്റവും പുതിയ പഠനങ്ങൾ വന്നിട്ടുള്ളത് അമിതമായി കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവുമെന്നാണ്. അപ്പോൾ ഈ പുതിയ പഠനം വന്നാൽ ഓ അപ്പോൾ ഹദീസ് തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം നമുക്കൊരു പുതിയ വിവരം കിട്ടിയിട്ടുണ്ട്, അത് സംബന്ധിച്ച് ആ ഹദീസിൽ എന്താണുള്ളതെന്ന് ആദ്യമെന്ന് പഠിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകും ഹബ്ബത്തുസൗദായി ഷിഫാഉം മിൻകുല്ലി ദാ ഇല്ലസാം എന്ന് പറയുന്ന ഹദീസിൽ സത്യത്തിൽ കഴിക്കാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഓഹോ,
ഇങ്ങനെ ഏത് ഹദീസിൽ സംശയം വന്നാലും അതേ ഹദീസ് തന്നെ ഒന്നുകൂടി പഠിച്ചാൽ സംശയങ്ങൾ തീർന്നു പോകുമെന്നതാണ്. ഇങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും സമീപനങ്ങളൊക്കെ പുതിയ കാലത്ത് നന്നായി പഠിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ലെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പഠന വിഷയമാവണം, എങ്കിലാണ് ഈമാനിൽ നിൽക്കാൻ കഴിയുക.
ശരിക്കും ഇത്തരം മതനിരാസത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് അത് കുടുംബം ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് മാതാപിതാക്കളോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം എന്ന നിലക്കാണ്.
ശരിക്കും അപ്പോൾ അവിടെ നിന്നാണ് അതിൻ്റെ ബാലപാഠങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകേണ്ടതെന്ന് തോന്നുന്നു. എന്താണ് മാതാപിതാക്കൾക്ക് നൽകാൻ നിർദ്ദേശങ്ങൾ?
തീർച്ചയായും മാതാപിതാക്കൾക്ക് ഈ വിഷയത്തിൽ നല്ല റോളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളെ നന്നായി പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പഠനം എന്ന് പറഞ്ഞത് ജീവിക്കാനുള്ള പഠനമാണ്. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പഠനം എന്ന് പറയുമ്പോൾ മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ പഠനത്തെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ജീവിക്കാനുള്ള പഠനമുണ്ട്, മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ പഠനമുണ്ട്. ജീവിക്കണം, അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ എല്ലാവരുടെയും ഇടയിൽ ജീവിക്കണം, അത് മുസ്ലിമായി ജീവിക്കണം.
അതെ,
അപ്പോൾ ഇതിനുള്ള പഠനങ്ങൾ നൽകപ്പെടണമെങ്കിൽ മനുഷ്യൻ്റെ ബൗദ്ധിക തലം വളർന്നു വരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരണം. ഭൗതിക തലം എന്നുള്ളത് ഉദ്ദേശിച്ചത് ബുദ്ധിപരമായ തലം. ഒരാൾ പഠിച്ച് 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 ഉയരത്തിലേക്ക് പോകുന്നു, അതവൻ്റെ ഒരു ഭൗതിക തലമാണ്. ഈ ഭൗതിക തലം വളരുന്നതിനനുസരിച്ച് അവൻ്റെ ആത്മീയ വിദ്യാഭ്യാസ രീതിയും വളർന്നു വരണം. നിലവിൽ 12 വയസ്സ് ആകുമ്പോഴേക്ക് 5ാം ക്ലാസ്സിലെയും 7ാം ക്ലാസ്സിലെയും 2 സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ച് മതപഠനം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ന് സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഒന്നും വേണ്ട. ഒഴിവുള്ള സമയം നെറ്റ് ഉപയോഗപ്പെടുത്തിയാൽ, യൂട്യൂബ് ഉപയോഗപ്പെടുത്തിയാൽ, സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയാൽ ഏത് കാര്യവും സെർച്ച് ചെയ്ത് കണ്ടെത്തി ഏത് ഭാഷയിലും പഠിക്കാൻ കഴിയും. പഠിക്കണമെന്നൊരു ബോധം ഉണ്ടായാലേ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുള്ളൂ. അതുകൊണ്ട് ഇസ്ലാം ദീൻ പഠിച്ചാൽ അവസാനിക്കുന്നതല്ല, ബുദ്ധിയുടെ തലം വളരുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ളതാണ് എന്ന് മാതാപിതാക്കൾ ഉൾക്കൊണ്ട് ഇത് മക്കളെയും പഠിപ്പിച്ച് അങ്ങനെയാണ്. പഴയ കാലത്തൊക്കെ നമ്മളുള്ള ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ ഏത് കന്നൂട്ടാൻ പോകുന്ന ആളെ എടുത്താലും അല്ലെങ്കിൽ ഏത് കഴുങ്ങിൻ്റെ മുകളിൽ കയറുന്ന ആളെടുത്ത് പരിശോധിച്ചാലും ഒരു 4-10 പേജ് റിയാദുസ്സാലിഹിൽ നിന്ന് ഓതിയ ആളുകളെ പഴയ കാലത്ത് ഉണ്ടാവുള്ളൂ. അതവർ മുതിർന്നതിന് ശേഷമായിരിക്കും ഓതുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമീപനം മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ ദീനി പഠനത്തിന് മാതാപിതാക്കൾ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കണം.
ഈ വിഷയത്തിൽ മതനിരാസക്കാരോടും അതോടൊപ്പം തന്നെ വലിയ പണ്ഡിത സംഘത്തോടും താങ്കളെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയാണ് എനിക്ക് മനസ്സിലേക്ക് വരുന്നത്. ഈ രണ്ട് മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ ശരിക്കും ഇസ്ലാമിനെ കുറിച്ച് ഉണ്ടായേക്കാവുന്ന സംശയങ്ങൾ, അവരുടെ ഭാഗത്തുള്ള സംശയങ്ങളെക്കുറിച്ച് താങ്കൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഇസ്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പണ്ഡിതന്മാർ ജനങ്ങളിലേക്ക് നൽകുന്ന മെത്തേഡും നമ്മളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിനിടയിൽ ഇതിനൊക്കെ ഒരു പരിഹാരമാർഗം നിർദ്ദേശിക്കാൻ എന്താ ഉള്ളത്?
തീർച്ചയായും ഈ പരിശീലനം എന്നത് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത തന്നെ പരിശീലനം ലഭിച്ചാലല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല എന്നുള്ള. നമ്മുടെ മലബാറിലൊക്കെ സാധാരണ നാടന്മാരുപയോഗിക്കുന്ന ഒരു ചൊല്ലുണ്ട്, നീർക്കോലിക്കുട്ടിക്ക് നീന്താൻ പഠിപ്പിക്കണ്ടെന്ന്. അതായത് നീർക്കോലിക്കുട്ടി എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ വിഷമില്ലാത്ത സാധനം.
അതെ, പാമ്പിൻ്റെ. അതെ അതെ.
ജനിക്കുമ്പോൾ തന്നെ അത് വെള്ളത്തിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് നീന്താൻ പഠിച്ചുകൊണ്ടാണ് അത് ജനിക്കുന്നതും. അങ്ങനെ അപ്പോൾ അതിന് പ്രത്യേകം പഠിപ്പിക്കണ്ട. ഇത് സത്യത്തിൽ നീർക്കോലിക്കുട്ടിയുടെ മാത്രം പ്രത്യേകതയല്ല. മനുഷ്യനല്ലാത്ത ഏത് ജീവിയെ വെള്ളത്തിലിട്ടാലും നീന്തും. ഒരു പല്ലി വെള്ളത്തിൽ, ഒരു പാത്രത്തിലെ വെള്ളത്തിൽ ചാടിയാൽ നീന്തി അത് കയറിപ്പോവും. ഇങ്ങനെ ഒരു പശുക്കുട്ടിയെ വലിയൊരു കുളത്തിൽ കൊണ്ടുപോയിട്ടാൽ അത് നീന്തിയിട്ട് കയറും. മനുഷ്യന് മാത്രം ജന്മനാ നീന്താൻ കഴിയില്ല, അവനത് പഠിച്ചെങ്കിലേ കഴിയുള്ളൂ. എല്ലാ ജീവികളും ജനിക്കുമ്പോൾ അവരുടേതായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ജനിക്കുന്നു. അവർ മരണം വരെയും അതേ ഭാഷ തന്നെ സംസാരിക്കുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത് സംസാരിക്കുന്ന മൃഗം എന്നാണ് അവൻ്റെ നിർവചനം തന്നെ. പക്ഷേ ഈ സംസാരം അവൻ മുതിർന്നു വരുന്നതിനനുസരിച്ച് പഠിച്ചുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് മനുഷ്യന് പരിശീലനം ലഭിച്ചാലല്ലാതെ ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല. പ്രഭാഷകന്മാർ, ട്രെയിനിങ് നടത്തുന്നവർ, ആളുകൾക്ക് ഉത്ബോധനം നടത്തുന്നവർ പുതിയ കാലത്തെ ആളുകളെയും അവരുടെ രീതികളെയും ഒക്കെ ട്രെയിൻ ചെയ്ത് പഠിച്ചെടുത്ത് വേണം പ്രബോധന രംഗത്ത് ഉണ്ടാവാൻ എന്നതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതായത് എല്ലാവരോടും ഒരേ നിലയിലല്ല അഭിസംബോധനം ചെയ്യേണ്ടത്. പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഒരാളോട് ചെയ്യുന്ന അഭിസംബോധനം എല്ലാവരിലേക്കും എത്തിക്കുന്ന രീതിയായി മാറിയിട്ടുണ്ട്. അതൊരു പിന്നെ മെറിറ്റ് എന്നോ ഡിമെറിറ്റ് എന്നൊക്കെ പറയാൻ പറ്റും. അതിന് കുറേ മെറിറ്റുകളുണ്ട്, ചില ഡിമെറിറ്റുകളുണ്ട്. വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തോട് പറയുന്ന ശൈലി വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അത്ര രസകരമായി കൊള്ളണമെന്നില്ല. പഴയ കാലത്ത് പാതിരാ പ്രഭാഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന നീട്ടിപ്പറയുന്ന ഒരു ശൈലി പുതിയ തലമുറക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറയണം, കുറച്ച് പറഞ്ഞാൽ കൂടുതൽ അവർ മനസ്സിലാക്കും. അതാണ് പുതിയൊരു. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിന് നല്ല പരിശീലനങ്ങൾ മതപ്രബോധന രംഗത്തുള്ള ആളുകൾ നേടിയെടുക്കണം, എന്നാലേ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ നിരീക്ഷണം.
ഈ വിഷയത്തിൽ എനിക്ക് നമ്മളുമായി ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്ന ചില കാരണങ്ങൾ, ഇപ്പം ഏത് മതങ്ങളെടുത്താലും ഇസ്ലാം ആണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഹൈന്ദവ മതമാണെങ്കിലും ഒക്കെ തന്നെ മതങ്ങളുടെ പേരിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ പോലും പള്ളി പണിയുന്നു, പൊളിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ഗോമാംസത്തിൻ്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്നു. അങ്ങനെ മതങ്ങളുടെ വിശ്വാസത്തിൻ്റെയൊക്കെ ഇതിലാണ് ഈ വിഷയങ്ങളുണ്ടാകുന്നത്. സത്യത്തിൽ മതങ്ങളല്ലേ മനുഷ്യനെ ഇങ്ങനെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് യുവ തലമുറ ചിന്തിച്ചാൽ, ന്യൂജൻ ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ?
ചില വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് പിൽക്കാലത്ത്. ഇപ്പോൾ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന വാക്ക് പറഞ്ഞാളുടെ ഉദ്ദേശവും ഇന്നത് കേൾക്കുന്നവരുടെ ഉദ്ദേശമൊക്കെ തമ്മിൽ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. മതം എന്നത് മനുഷ്യനെ നിയന്ത്രിച്ച് നിർത്തും, എന്നതാണ് ആയിരിക്കാം എന്ന് തോന്നുന്നു പറഞ്ഞ ആളുടെ ആശയം. പക്ഷെ ഇന്നത് വേറൊരു തരത്തിലാണ് വായിക്കപ്പെടുന്നത്. മതങ്ങൾക്ക് മനുഷ്യനെ നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവുണ്ട്. ഒരു മനുഷ്യന് അവനെ സ്വയമായി നിയന്ത്രിക്കാൻ പല വിഷയങ്ങളിലും കഴിയില്ല. ഇങ്ങനെ കഴിയാത്ത വിഷയങ്ങൾക്കാണ് നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ നിയമം ആണ് യഥാർത്ഥത്തിൽ മതങ്ങൾ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, എങ്ങനെയാണ് മറ്റൊരാളോട് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു രീതി. ഈ രീതിശാസ്ത്രത്തെയാണ് നമ്മൾ മതങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മതങ്ങൾ മനുഷ്യനെ നന്മയിലേക്കാണ് കൊണ്ടുപോകുന്നത്, ഒരിക്കലും തിന്മയിലേക്കല്ല. അതുകൊണ്ട് നല്ല മനുഷ്യനെ ഉണ്ടാക്കി തീർക്കുന്നത് യഥാർത്ഥത്തിൽ മതങ്ങൾ തന്നെയാണ്.
ഇത്തരം ചിന്തകളിൽ നിന്ന് എനിക്ക് തോന്നുന്നു നല്ല മനുഷ്യനെ ഉണ്ടാക്കുന്നത് മതങ്ങളാണ്, മത നിയമങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ മതനിയമങ്ങൾ പാലിക്കാതെ മതങ്ങളെ അനുസരിക്കാതെ നടക്കുന്ന ആളുകളും നല്ല മനുഷ്യരായി എത്രയോ ഉണ്ട്. അപ്പോൾ ഈ പറയുന്നതിന് വിരുദ്ധമല്ലേ അത്?
അതൊരു നല്ല ചോദ്യമാണ്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർക്ക് ഈ നിയമങ്ങൾ എവിടെ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ മദ്യപാനം എടുക്കാം. ഒരാൾക്ക് സ്വയമായി തോന്നുകയാണ് മദ്യപാനം എന്ന് പറഞ്ഞത് അത്ര ശരിയല്ല, അതുകൊണ്ട് മദ്യപാനിയെ ആളുകൾ മോശമായി കാണുന്നു, അതുകൊണ്ട് എനിക്ക് മദ്യപാനത്തിൽ നിന്ന് വിട്ടു നിൽക്കാം എന്നയാൾക്ക് സ്വയമായി തോന്നുന്നു എന്നാണ് അയാളുടെ അനുമാനം.
അതെ അതെ,
പക്ഷെ അത് വന്നിട്ടുള്ള ബേസ് എവിടെ നിന്നാണ്? ഒരാൾക്ക് സ്വയമായിട്ട് അങ്ങനെ തോന്നൂല, അതൊരു അടിസ്ഥാനം, ഒരു ബേസിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ആ ബേസ് മതങ്ങളിലേക്കാണ് ചെന്ന് ചേരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മതങ്ങളാണ് മനുഷ്യരെ നല്ല നിലയിലേക്ക് നടത്തുന്നത് എന്ന് പറയുന്നതിന് ഒരുപാട് ഉദാഹരണം പറയാം. മനുഷ്യന് അടിസ്ഥാനപരമായി വിവേചിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയൊരു കുട്ടി, ആ കുട്ടി അപ്പിയിട്ടത് കഴിക്കുന്നു. ഈ കുട്ടിക്ക് അറിയില്ലല്ലോ അത് കഴിക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ കൈ കൊണ്ട് തൊടാൻ പാടില്ലാത്തതെന്നറിയില്ല.
അറിയില്ല.
മുതിർന്നു വരുമ്പോൾ അവൻ മനസ്സിലാക്കുന്നു എന്ന് നമ്മൾ വാദിക്കുന്നു. ഇതിൽ നന്മ തിന്മകൾ, ശരി തെറ്റുകൾ എന്ന് പറയുന്നത് എല്ലാ പ്രായത്തിലും ബുദ്ധി അനുസരിച്ച് ഒരു പോലെ ആവണല്ലോ. കുട്ടികൾക്കത് പ്രശ്നമല്ല, മുതിർന്നവർക്ക് പ്രശ്നമാകുന്നു എന്ന ബോധത്തെ നൽകിയതാരാണ്? അത് മതങ്ങളാണ് യഥാർത്ഥത്തിൽ നൽകിയിട്ടുള്ളത്. അപ്പം മതം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല. മനുഷ്യൻ എന്നുണ്ടോ അന്ന് മുതൽ അവന് ജീവിത സംഹിതയുണ്ടായിട്ടുണ്ട്. അതിനെയാണ് മതങ്ങൾ എന്ന് പറയുന്നത്. മതം ശരിയല്ല എന്ന് പറയുന്നവരും ശരിയല്ല എന്ന് പറയുന്ന ഒരു മതത്തെ അംഗീകരിച്ച് തന്നെയാണ് പോകുന്നത്.
താങ്കളുടെ ഭാഗത്തെ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിക്കുകയല്ല, മതപ്രബോധകരൊന്നും വന്നിടാത്ത ആദിവാസി മേഖലകളിൽ പോലും ഈ പറയുന്ന ഒരു മനുഷ്യൻ എന്ന നിലക്കുള്ള ജീവിത രീതികളെ അവലംബിച്ച് പോകാറില്ലേ?
വ്യത്യാസം ഉണ്ടാവും. അതായത് ഈ മനുഷ്യൻ എന്ന സാധനം എല്ലാ കാലത്തും ഒരുപോലെയാണ്. അവൻ്റെ ഉപകരണങ്ങളാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഈ പിന്നെ എല്ലാ ഇപ്പോൾ പിന്നെ സിംഹം, പഴയ സിംഹവും പുതിയ സിംഹവും ഒക്കെ ഒരേപോലെ തന്നെയാണ്. ആട്, പഴയ ആടും പുതിയ ആടും ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനൊക്കെ ഒരുപോലെ തന്നെയാണ്. അതേസമയത്ത് മനുഷ്യൻ്റെ ഉപകരണങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ യാത്ര, മനുഷ്യന് യാത്ര പോകണം. പഴയ കാലത്ത് പായക്കപ്പലിൽ പോയിരുന്നത് ഇന്ന് വിമാനത്തിൽ പോകുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. മനുഷ്യൻ മാറാത്തത് കൊണ്ട് തന്നെ ആദിമ മനുഷ്യൻ്റെ നിയമങ്ങൾ അവസാന മനുഷ്യൻ വരെയും കൊണ്ടു നടക്കാൻ കഴിയുന്നതാണ്. അതിൻ്റെ പുതിയ പുതിയ വേർഷനുകളാണ് അമ്പിയാക്കൾ അവതരിപ്പിച്ചിട്ടുള്ളത്. 1,24,000-ാമത്തെ ഏറ്റവും സമ്പൂർണമായ വേർഷനിലാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് എന്ന് മാത്രം. ഇപ്പം നമ്മൾ ആദിമ മനുഷ്യന്മാർ എന്നോ ആദിവാസികൾ എന്നോ പറയുന്ന അതൊക്കെ മുൻകാലത്ത് ജീവിച്ചു പോയ ചില അമ്പിയാക്കളുടെ അനുയായികൾ തന്നെയാണ്. അവർ പിന്നീട് അന്നത്തെ ശരീഅത്ത് ഇന്നും തുടർന്നു വരുന്ന അന്നത്തെ ഉപകരണങ്ങളല്ല ഇന്നുള്ളത് എന്നതുകൊണ്ട് നമ്മളവരെ പ്രാകൃതന്മാരെന്നോ ആദിവാസികൾ എന്നോ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ അനുസരിച്ചു വരുന്ന നന്മയുടെ നല്ല രീതികളും ഇതേപോലെ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഇലാഹിയായി വന്നിട്ടുള്ളത് തന്നെയാണ്.
ഇപ്പോൾ പല മതങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, മതമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ മതമില്ലാതെ തന്നെ അങ്ങ് ജീവിച്ച് മരിച്ചു പോകാൻ ഒരാൾ തീരുമാനിച്ചാൽ ഇതിൽ കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറയുന്നത് അവൻ്റെ വിശ്വാസമാണ്. വിശ്വാസം അടിസ്ഥാനവും കർമ്മം അതിൻ്റെ അനുബന്ധവുമാണ്. അടിസ്ഥാനം ശരിയല്ലാത്ത അനുബന്ധങ്ങൾ പലപ്പോഴും ഉപകാരമില്ലാതെ പോകും. അതേസമയത്ത് അനുബന്ധമില്ലാത്ത അടിസ്ഥാനങ്ങൾക്ക് പലതുകൊണ്ടും ഉപകാരം ഉണ്ടാവും. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഈമാനില്ലാത്ത അമലുസ്വാലിഹാത്ത് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളെ കൊണ്ട് ഉപകാരമില്ല. അങ്ങനെ പറയാൻ കാരണം അതിന് അമലുസ്വാലിഹാത്ത് എന്ന് പറയില്ല എന്നുള്ളതാണ്. ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രവർത്തനങ്ങളെ അമലുസ്വാലിഹാത്ത് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നന്മ നന്മയായി വിവക്ഷിക്കപ്പെടണമെങ്കിൽ തന്നെ അവൻ്റെ വിശ്വാസം കറക്റ്റായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ വിശ്വാസത്തെയാണ് മതങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകലാണ് ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ തന്നെ ശരിയാവുന്ന രീതി. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറയുമ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്. മനുഷ്യന് ആവശ്യമായ നിയമങ്ങൾ അവൻ തന്നെ ഉണ്ടാക്കുക എന്നത് പ്രായോഗികമല്ല. അത് ഒന്നിനെയും പ്രായോഗികമല്ല. ഉദാഹരണമായിട്ടൊരു മോട്ടോർ ബൈക്ക്, ആ മോട്ടോർ ബൈക്കിൻ്റെ നിയമം മോട്ടോർ ബൈക്കല്ല ഉണ്ടാക്കിയത്, മോട്ടോർ ബൈക്ക് ഉണ്ടാക്കിയ ആളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ നിയമം ഞാൻ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയണതല്ല. പിന്നെ വാദത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ഒന്ന് പറയാമെന്ന് മാത്രം.
എൻ്റെ പിന്നെ നിയമം ഉണ്ടാക്കേണ്ടത് എന്നെ പടച്ചിട്ടുള്ള ആളാണ് ഉണ്ടാക്കേണ്ടത്. അതേ പ്രായോഗികമാവുള്ളൂ. കാരണം ഞാൻ എന്ന് പറയുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടായിരിക്കും. ഇത് നാച്ചുറലായിട്ട് നമ്മൾ പ്രകൃതിപരമായി ആലോചിക്കുമ്പോൾ തന്നെ ഒരു ഉപകരണത്തിൻ്റെയും നിയമം ആ ഉപകരണമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയമുണ്ട്, മതമില്ല, മതം വേണ്ട എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം എന്നെ പടച്ചവനൊരു നാഥനുണ്ട് എന്നില്ലല്ലോ. ഞാനിങ്ങനെ എൻ്റെ അമ്മയുടെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഇങ്ങനെ ജനിച്ചു, പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഞാൻ ജനിച്ചു എന്നൊക്കെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പിന്നെ എനിക്ക് എൻ്റെ നിയമം ഉണ്ടാക്കാൻ പാടില്ലേ?
തീർച്ചയായും. പിന്നെ വളരെ ആഴത്തിൽ നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യം, ഈ പ്രകൃതിക്ക്, ഈ പ്രപഞ്ചത്തിന്, നമ്മൾ ഈ കാണുന്ന വസ്തുക്കൾക്ക് ഒരു സൃഷ്ടാവ്, അതിനെ പടച്ചവനുണ്ടോ എന്നതാണ് ഇന്ന് ഒരുപാട് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച. ചില ആളുകൾ ഉണ്ടെന്ന് പറയും, ചില ആൾക്കാർ ഇല്ല എന്ന് പറയും. നമ്മൾ ഉണ്ട് എന്ന അഭിപ്രായക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് എന്നൊരു ചോദ്യം. ഈ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പറഞ്ഞിട്ടുള്ള ഉത്തരം ഉജൂദു ഹാദിഹിൽ മഖ്ലൂഖാത്ത് എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ ഉണ്ടാകൽ തന്നെയാണ് ഉണ്ടാക്കിയവനുണ്ട് എന്നതിൻ്റെ തെളിവ്. നമ്മളിങ്ങനെ അതിങ്ങനെ മനസ്സിലാവുന്ന രൂപത്തിൽ ചർച്ച ചെയ്ത് വന്നാൽ, നമ്മളെന്തെങ്കിലും ഒരു സാധനം എടുക്കുക. അപ്പോൾ ഈ ക്യാമറ, ആ ക്യാമറ ഉണ്ട് എന്നത് ആ ക്യാമറ ഉണ്ടാക്കിയവനുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇവിടെ നാല് പ്രധാനപ്പെട്ട സാധ്യതകളുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഒന്നുകൂടി ചെറിയ ഉദാഹരണം കൂടി എല്ലാവർക്കും മനസ്സിലാക്കുന്ന രൂപത്തിൽ പറയാം. എനിക്കൊരു 10 രൂപ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ സലാംക്കാട് 10 രൂപ ചോദിച്ചു. സലാംക്ക പറഞ്ഞു എൻ്റെ അടുത്തില്ല, ഞാൻ വേറെ ആരുടെയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സലാംക്ക മറ്റൊരാളോട് ചോദിച്ചു. അയാൾ പറഞ്ഞു എൻ്റെ അടുത്തില്ല, ഞാൻ ആരുടെയും മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അയാളും പറഞ്ഞു ഇതേപോലെ എൻ്റെ അടുത്തില്ല, ഞാൻ ആരുടെയും മേടിച്ചു തരാം എന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞു, എനിക്ക് 10 രൂപ കിട്ടി. എന്നാൽ ഉറപ്പായി ഒരാൾ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് 10 രൂപ എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, സ്വയം ഉണ്ടാവുക എന്നത് ഉണ്ടാവില്ല, ഒരാൾ അതിന് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറഞ്ഞത്, ആ ഇനീഷ്യേറ്റ് ചെയ്ത ആള്, അതായത് ആ സൃഷ്ടാവ് എന്ന് പറയുന്ന ആ സൃഷ്ടാവിനെ ആര്, നമ്മൾ പ്രപഞ്ചത്തെ ഉദാഹരണമായിട്ട് എടുക്കുക, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, അതിൻ്റെ രണ്ടാമത്തെ ഒരു സാധ്യതയാണ് മറ്റൊരു പ്രപഞ്ചമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് വെക്കുകയാണെങ്കിൽ, നാടൻ ഉദാഹരണം, ഒരു മോളോട് ചോദിച്ചു എൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചു. അതിൽ ഇതാ ഈ നിൽക്കുന്നതാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറഞ്ഞു. ഉമ്മയോട് ചോദിച്ചു, പിന്നെ നിങ്ങളെ ഉമ്മ ആരാണെന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന മോളാണെന്ന് പറയാൻ കഴിയൂല. അതായത് ഒരു പ്രപഞ്ചത്തെ മറ്റൊരു പ്രപഞ്ചം ഉണ്ടാക്കി ആദ്യത്തേത് കൊണ്ട് ഒരു പ്രപഞ്ചത്തെ മറ്റൊരു പ്രപഞ്ചം, ആ പ്രപഞ്ചത്തെ വേറൊരു പ്രപഞ്ചം, അങ്ങനെ പറ്റൂല. കാരണം 10 രൂപ കിട്ടണമെങ്കിൽ ഒരാൾ ഇനിഷ്യേറ്റ് ചെയ്യേണ്ടി വരും. ഇനി രണ്ടാമത്തൊരു സാധ്യത ഈ പ്രപഞ്ചത്തെ ആ പ്രപഞ്ചവും ആ പ്രപഞ്ചത്തെ ഈ പ്രപഞ്ചവും ഉണ്ടാക്കി എന്നതാണ്. അതിനും സാധ്യതയില്ല. അമ്മയെ മോളും മോളെ അമ്മയും ഒരിക്കലും ഉണ്ടാക്കില്ല, ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ.
ഇല്ല.
അപ്പം ഇതൊരു ഭാഗത്ത് ചെന്ന് നിൽക്കുന്നു. ആ ചെന്ന് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കണം, അതിന് എന്ത് പേര് വിളിച്ചാലും ശരി. ഇതാണ് വുജൂദ് ഹാദിഹിൽ മഖ്ലൂഖാത്ത്. ഉണ്ടാക്കിയവൻ ഉണ്ട് എന്നതിൻ്റെ തെളിവ് ഈ ഉള്ള സാധനങ്ങൾ തന്നെയാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കൾക്കും ഒരു ഉണ്ടാക്കിയവൻ ഉണ്ടായിരിക്കുകയും വേണം, അയാൾക്ക് മറ്റൊരു ഉണ്ടാക്കിയ ആൾ ഉണ്ടാവാൻ പാടുമില്ല എന്ന സത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അതിനാണ് നമ്മൾ സൃഷ്ടാവ് എന്ന് വിളിക്കുന്നത്.
ഒരുപക്ഷെ ഈ വിഷയം നമ്മൾ ഒന്നോ രണ്ടോ നാലോ എപ്പിസോഡുകൾ കൊണ്ട് അവസാനിക്കുന്നതല്ല. പക്ഷെ നമ്മുടെ സമയപരിമിതിയിൽ നിന്ന് നമുക്ക് ഇന്ന് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. തൊട്ടടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ വിഷയം തന്നെ തുടർന്ന് ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അള്ളാ ഈ ന്യൂജൻ കാലഘട്ടത്തിൽ ഡോക്ടർ പറഞ്ഞതുപോലെ മതപ്രബോധകർ കാലഘട്ടത്തിനനുസരിച്ച് ആളുകൾക്ക് ആവശ്യമായ രീതിയിലുള്ള പ്രബോധനങ്ങളിലൂടെ നൽകുമ്പോൾ അത് മതം എന്താണെന്നും മതത്തിൻ്റെ വിശ്വാസങ്ങൾ ആചാരങ്ങളൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മനസ്സിലാക്കാനും കഴിയും. ഇൻഷാ അള്ളാ അത്തരം രീതിയിലുള്ള മനസ്സിലാക്കലുകൾ നമ്മുടെ രാജ്യത്തുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാ വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.